എല്ലാവർക്കും Achakalas Kitchenലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, നമ്മൾ കോൺ എങ്ങനെയാണ് പൊളിച്ച് കഴിഞ്ഞിട്ട് ഇത് അടർത്തിയെടുക്കുന്നതെന്ന്, ഈസി ആയിട്ട് ഇതെങ്ങനെ അടർത്തിയെടുക്കാം എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 കോൺ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ അതിന് മുകളിലുള്ള അതിൻ്റെ ഇലകളെല്ലാം നമുക്കതങ്ങ് മാറ്റി കളഞ്ഞ്, പിന്നെ അങ്ങനെ ഇത് പൊളിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് നാരുകളും ഇതിലുണ്ട്. അപ്പോൾ ആ നാരുകളും നമുക്കതങ്ങ് മാറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ ഈ കോണുകളെല്ലാം ഒന്ന് പൊളിച്ച് അതിൻ്റെ മുകളിലുള്ള നാരുകളുമെല്ലാം അങ്ങ് മാറ്റി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ 2 കോണും നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാം. ഇങ്ങനെ ഞാൻ ഇത് 2 കോണും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്കിത് അടർത്തിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഇപ്പം ഞാൻ ഈ ഒരു കോണെടുത്ത് രണ്ടായിട്ട് ഇതിങ്ങനെ ഒടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് കൈകൊണ്ട് തന്നെ ഇതൊന്ന് പിടിച്ച് ഒന്ന് ടൈറ്റായിട്ടൊന്ന് പിടിച്ചാൽ മതി, ഒന്ന് അത് ഒടിഞ്ഞു വരും. അപ്പോൾ രണ്ടായിട്ട് ഞാനിത് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഈസി ആയിട്ട് ഇതിങ്ങനെ അടർത്തിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് അടർത്തി എടുക്കാവുന്നതാണ്. ഞാനിതേ രീതിയിൽ ഇങ്ങനെ ഈ കോണുകളെല്ലാം ഇങ്ങനെ അടർത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോണിൻ്റെ പ്രിപ്പറേഷൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഇതിനു മുമ്പ് ഇട്ടിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ക്രിസ്പി കോൺ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആണ് നമ്മൾ നേരത്തെ ഇട്ടിരുന്നത്. നമുക്ക് ഈ കോൺ ഞാൻ ഇതേ രീതിയിൽ ഇങ്ങനെ ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഞാനിത് ഒരു മെത്തേഡാണ് ഇത് കാണിക്കുന്നത്. ഇനി അടുത്തൊരു മെത്തേഡ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഈ കോണിൽ ഇങ്ങനെ ഓരോ ലൈനുകളുണ്ട്. ലൈനായിട്ടാണ് നമുക്ക് ഈ കോൺ ഇരിക്കുന്നത്. അപ്പോൾ ഓരോ വരികളിൽ നിന്ന്, അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ലൈനിൽ നിന്ന് ഒരു ലൈൻ നമുക്ക് ഒരു പിച്ചാത്തി ഉപയോഗിച്ച് നമുക്കിതിങ്ങനെ ഇളക്കി മാറ്റാം. അപ്പോൾ പിച്ചാത്തി ഉപയോഗിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ശ്രദ്ധിക്കണം, കയ്യിലൊന്നും കൊള്ളാതെ പതുക്കെ അത് ഇളക്കി മാറ്റി എടുത്താൽ മതി. അതൊന്ന് മുറിഞ്ഞു പോയി എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്കി അടർത്തി എടുക്കാനുള്ള സ്ഥലം നമുക്കവിടെ കിട്ടും. എന്നിട്ട് നമുക്ക് ഇതേ രീതിയിലിത് അടർത്തി അടർത്തി പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് ലൈനായിട്ട് തന്നെ നമുക്കത് അടർന്ന് വരുന്നത് കാണാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇതേ രീതിയിൽ പെട്ടെന്ന് അടർത്തിയെടുക്കാം. ഇത് രണ്ട് രീതിയും ഈസിയാണ്. ഞാൻ ആദ്യം കാണിച്ചതിൽ നിന്നും കുറച്ചും കൂടെ ഈസിയാണ് ഇപ്പോൾ രണ്ടാമത് കാണിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇതേ രീതിയിലൊന്ന് ഇതൊന്ന് കോണ് ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കൂ. ഈസി ആയിട്ട് നമുക്ക് അടർത്തിയെടുക്കാം. ഇനി നമ്മൾ ഈ കോൺ അടർത്തിയെടുത്ത കോൺ ഇനി എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്നുകൂടി നമുക്ക് ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു സ്റ്റൗ കത്തിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും 1.5 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഈ സമയത്ത് നമ്മൾ അടർത്തിയെടുത്ത് വെച്ചിരുന്ന കോണുകളെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഈ കോണുകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കാണാം കുറച്ച് കോൺ മാത്രമേ ഈ മേളിൽ ഇങ്ങനെ അതിന് മുകളിലായിട്ട് വന്നിട്ടുള്ളൂ. ഈ കുറച്ച് സമയം കഴിയുമ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അടിയിലുള്ള ആ കിടന്ന കോണുകളെല്ലാം ഇത് മുകളിലേക്ക് വരുന്നത് കാണാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മുകളിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ കളറും ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് കോരി ഒരു പാത്രത്തിൽ ഞാൻ തണുത്ത വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചിൽഡ് വാട്ടറാണ്, ഐസ് വാട്ടർ അതിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്നത് തണുത്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് ഇനി തണുത്തതിന് ശേഷം നമുക്കൊരു സ്ട്രെയിനറിലേക്ക് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ അതിലുള്ള വെള്ളമെല്ലാം നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ ഞാനങ്ങനെയെല്ലാം എടുത്തു വച്ചിരിക്കുന്ന കോണാണിത്. ഇനി അത് ഞാനൊരു Zip lock cover എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സീലുള്ള കവറുകളിൽ പോളിത്തീൻ കവർ എടുത്താൽ മതി. അല്ലെങ്കിൽ എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് നമുക്കത് മാറ്റി ഫ്രീസറിൽ വേണം ഇത് Store ചെയ്ത് വയ്ക്കാൻ. ഇത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു പോളിത്തീൻ കവറിൽ ഇട്ട് വയ്ക്കുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം ഈ കവറുകളും എല്ലാം നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്ത് ഞാനിത് സീൽ ചെയ്ത് ഇതിൻ്റെ ഒരു ഇത് സ്റ്റിക്കറുണ്ട്, അത് എടുത്ത് കളഞ്ഞത് സീലായി അങ്ങ് ഇരിക്കുന്നതാണ്. നമുക്കത് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റാം. ഇങ്ങനെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ അത് ചൂട് വെള്ളത്തിൽ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you.